കോടികളുടെ കുടിശ്ശികക്കെണിയിൽ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ. സ്വകാര്യ കമ്പനികൾക്ക് കൊടുത്തു തീർക്കാനുള്ളത് 600 കോടിയോളം രൂപയാണ്. വിവരാവകാശ രേഖകൾ janam ടിവിക്ക് കിട്ടി. ഈ ബ്രേക്കിംഗ് വാർത്തയുടെ വിശദാംശങ്ങളുമായി പ്രജിത് മോഹൻ തന്നെ വീണ്ടും ചേരുകയാണ്. പ്രജിത്ത്, എങ്ങനെ ഈ വാർത്തയിലേക്ക് എത്തി?
കഴിഞ്ഞ കുറെ കാലമായി ഈ KMCCയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ ഈ മരുന്ന് വിതരണത്തിലെ പാളിച്ചകളുമായി ബന്ധപ്പെട്ട് janam TV തുടർച്ചയായി വാർത്തകൾ നൽകുന്നുണ്ട്. നേരത്തെ സർക്കാർ ആശുപത്രികളിലെ മരുന്ന് ക്ഷാമം സംബന്ധിച്ച janam TV വാർത്തയിൽ അടിയന്തരമായി ആരോഗ്യവകുപ്പിന്റെ ഇടപെടലൊക്കെ ഉണ്ടാകുന്നതും പെട്ടെന്ന് ആശുപത്രികളിൽ മരുന്നെത്തിക്കാനുള്ള നടപടികളൊക്കെ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നീട് തുടർച്ചയായിട്ട് KMSCLന് മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാത്ത സാഹചര്യത്തെ പറ്റി നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്ന് പണം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള പലവട്ടം KMSCLന്റെ MD ഒക്കെ കത്ത് നൽകുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളും janam TV പുറത്തുവിട്ടിരുന്നു. ഇതിനൊപ്പം തന്നെയാണ് നമ്മളൊരു വിവരാവകാശ പ്രകാരം എത്ര രൂപ ഇങ്ങനെ കൊടുത്തു തീർക്കാനുണ്ട് എന്നുള്ളൊരു കണക്ക് ആവശ്യപ്പെട്ട് KMCCLനെ സമീപിച്ചത്, ആരോഗ്യവകുപ്പിനെ സമീപിച്ചത്. ഏറെ വൈകിട്ടാണെങ്കിലും അതിന്റെ ചില വിവരങ്ങളൊക്കെ നമുക്കിപ്പോൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് 2020-21 സാമ്പത്തിക വർഷം മുതൽ ഈ ഒക്ടോബർ 3 വരെയുള്ള കണക്കുകളാണ് KMCCയിൽ നിന്ന് ഈ രീതിയിലുള്ള വിവരാവകാശ മറുപടിയായി നൽകിയിട്ടുള്ളത്. അതിലെ കണക്കുകൾ എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതാണ് എന്ന് പറയേണ്ടി വരും. കാരണം സംസ്ഥാനത്ത് ഈ പൊതുജനാരോഗ്യ രംഗത്ത് മരുന്ന് വിതരണവും മറ്റ് വസ്തുക്കളുടെയൊക്കെ വിതരണവും ഒക്കെ നടത്താനും അതിന് ചുമതലപ്പെട്ടതുമായിട്ടുള്ളൊരു ഏജൻസി ഇത്രയധികം വലിയ കടക്കണിയിൽ പെട്ട് കിടക്കുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് കണക്കുകളിലേക്ക് വരികയാണെങ്കിൽ 2020-21 കാലത്തിൽ 6.96 കോടിയുടെയും 21-22 കാലത്ത് 9 കോടിയുടെയും കുടിശ്ശികയാണ് വിവിധ മരുന്ന് കമ്പനികൾക്ക് നൽകാനുള്ളത്. എന്നാൽ അടുത്ത വർഷങ്ങളിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വീണ കാലങ്ങളിലേക്ക് വരുമ്പോൾ 2022-23 കാലത്ത് മാത്രം 10 കോടി 21 ലക്ഷം രൂപയുടെ കുടിശ്ശിക കിടക്കുന്നു. 2023-24 സാമ്പത്തിക വർഷം മാത്രം ഉള്ള കുടിശ്ശികയുടെ കണക്ക് വളരെ ഞെട്ടിക്കുന്നതാണ്. 296 കോടി രൂപയാണ് ഇക്കാലത്ത് മരുന്ന് വാങ്ങിയതുമായി ബന്ധപ്പെട്ട സ്വകാര്യ കമ്പനികളിലേക്ക് KMCCL കൊടുക്കാനുള്ളത്. 2024 23-24 വരിക്കുമ്പോൾ 296, 24-25 സാമ്പത്തിക വർഷം വരുമ്പോൾ അത് 237 കോടി രൂപയുടെ ബാധ്യത കൂടി ഇതിനൊപ്പം ചേരുന്നു. അങ്ങനെ വിവരാവകാശ രേഖ പ്രകാരം ഒക്ടോബർ 3 വരെയുള്ള കുടിശ്ശിക പണം എന്ന് പറയുന്നത് 559 കോടി 81 ലക്ഷം രൂപയിലേക്ക് KMSCL പോകുന്നു എന്നുള്ളതാണ്. എന്നാൽ അതിനൊപ്പം തന്നെയാണ് ഈ വാണിജ്യാടിസ്ഥാനത്തിലുള്ള വിൽപ്പനയ്ക്ക് ക്രെഡിറ്റ് അടിസ്ഥാനത്തിൽ വാങ്ങിയ 149 കോടി രൂപയുടെ കുടിശ്ശിക കൂടി ഈ സ്വകാര്യ കമ്പനികൾക്ക് മരുന്ന് വിതരണം നടത്തിയിട്ടുള്ള സ്വകാര്യ കമ്പനികൾക്ക് KMSCL നൽകാനുണ്ട്. അങ്ങനെ ആകെ 709 കോടി രൂപയുടെ കുടിശ്ശികയാണ് ഈ KMSCL വരുത്തിയിട്ടുള്ളത്.
യെസ്, കോടികളുടെ കുടിശ്ശിക കെണിയിലാണ് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ.
പക്ഷേ
ആ വാർത്തയുടെ വിവരങ്ങൾ വിവരാവകാശ രേഖയടക്കം ബ്രേക്ക് ചെയ്യുകയായിരുന്നു പ്രജിത് മോഹൻ.